ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ, വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ അൽ അൽഫിയയുടെ ആമുഖമാണ് ഇന്ന് ഇവിടെ മനസ്സിലാക്കുന്നത്. ഗ്രന്ഥകാരൻ ഇബ്നു മാലിക് ബിസ്മിയിൽ തുടങ്ങി 7 വരി പദ്യങ്ങൾ തൻ്റെ ഈ മഹൽ രചനക്ക് ആമുഖമായി നൽകിയതാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ സഹായത്തിൽ ബർക്കത്തിൽ ആരംഭിക്കുന്നു. അള്ളാഹു അർ റഹ്മാൻ കരുണാമയനാണ്. അത് അള്ളാഹുവിൻ്റെ സത്തയുടെ വിശേഷണമാണ്. അള്ളാഹു കരുണ നിറഞ്ഞവനാണെന്നത്. അർ റഹീം, അള്ളാഹു കരുണയേകുന്നവനാണ്. അത് അള്ളാഹുവിൻ്റെ പ്രവൃത്തിയുടെ വിശേഷണവുമാണ്, പ്രവൃത്തി അറിയിക്കുന്ന നാമവുമാണ്. അപ്പോൾ കരുണയേകുന്നവനും കരുണ നിറഞ്ഞവനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ സഹായത്തിൽ ആരംഭിക്കുന്നു, ആ നാമത്തിൻ്റെ ബർക്കത്തിൽ ആരംഭിക്കുന്നു എന്നതാണ് ഇവിടെ ഈ ബസ്മലയുടെ താല്പര്യം. തുടർന്ന് ഗ്രന്ഥകാരൻ പറയുന്നു, ഖാല മുഹമ്മദുൻ ഹുവ ഇബ്നു മാലികി അഹ്മദു റബ്ബില്ലാഹ ഖൈറ മാലികി മുസല്ലിയൻ അലൻ നബിയിൽ മുസ്തഫ വആലിഹിൽ മുസ്തക്മിലീന ശറഫ വഅസ്തഈനുല്ലാഹ ഫീ അൽഫിയ്യ മഖാസിദൻ നഹ്വി ബിഹാ മഹ്വിയ്യ തുഖർരിബുൽ അഖ്സാ ബിലഫ്ദിൻ മൂജസി وتبسط البذل بوعد منجز وتقتضي رضا بغير سخط فائقة ألفية ابن معطي وهو بسبقه حائز تفضيلا مستوجب ثنائي الجميلا والله يقضي بهبات وافرة لي وله في درجات الآخرة. ഇതാണ് ആ 7 വരി പദ്യങ്ങൾ. നമുക്കിതിൻ്റെ അർത്ഥം പെട്ടെന്ന് പറഞ്ഞു പോകാം, ചില അനുബന്ധങ്ങൾ നൽകുന്നതോടൊപ്പം. ഖാല മുഹമ്മദുൻ, ഗ്രന്ഥകാരൻ ഇവിടെ അദ്ദേഹത്തിൻ്റെ പേര് അറിയിക്കുകയാണ്. ഖാല മുഹമ്മദുൻ, മുഹമ്മദ് പറഞ്ഞു. ഹുവ, ഈ മുഹമ്മദ്, ഇബ്നു മാലിക്കി, ഇബ്നു മാലിക്കാണ്, മാലിക്കിൻ്റെ മകനാണ്. നമ്മൾ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് ഇബ്നു അബ്ദില്ല ഇബ്നു മാലിക്. മാലിക് അദ്ദേഹത്തിൻ്റെ പ്രപിതാവാണ്. അദ്ദേഹം ആ പ്രപിതാവിലേക്ക് ചേർത്താണ് ഇവിടെ ഹുവ ഇബ്നു മാലിക് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സ്ഥാനപ്പേര് ജമാലുദ്ദീൻ എന്നാണ്. കുനിയത്ത് അബു അബ്ദില്ല എന്നാണ്. ഹിജ്റാബ്ദം 600 ജനിച്ചു, 672 മരിച്ചു. നമ്മൾ ആ കാര്യങ്ങളൊക്കെ ആമുഖത്തിൽ പറഞ്ഞു. ഏതായാലും ഗ്രന്ഥകാരൻ ഇബ്നു മാലിക് അദ്ദേഹം തൻ്റെ പേരിവിടെ ഉണർത്തി ഖാല മുഹമ്മദുൻ ഹുവ ബിനു മാലിക്കി. അദ്ദേഹം പറയാൻ പോവുകയാണ്, പക്ഷേ എന്നാലും ഖാല എന്നുള്ള പ്രയോഗം ഭൂതകാലത്തെയാണ് അറിയിക്കുന്നത്. പക്ഷേ അത് അറബി ഭാഷയിലൊരു ശൈലിയാണ് ഇങ്ങനെ തീർപ്പാക്കി പറയുക എന്നുള്ളത്. ഖാല മുഹമ്മദുൻ ഹുവ ബിനു മാലിക്കി, അദ്ദേഹം അഹ്മദു റബ്ബില്ലാഹ ഖൈറ മാലിക്കി, അള്ളാഹുവിനെ സ്തുതിച്ചാണ് തുടങ്ങുന്നത്. അഹ്മദു ഞാൻ സ്തുതിക്കുന്നു, റബ്ബി എൻ്റെ റബ്ബിനെ. ആരാണ് എൻ്റെ റബ്ബ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അപ്പോൾ അള്ളാഹു ആകുന്ന എൻ്റെ റബ്ബിനെ ഞാൻ സ്തുതിക്കുന്നു. ആ അള്ളാഹു ഖൈറ മാലിക്കി, ഏറ്റവും ഉത്തമനായ മാലിക്കാകുന്നു, ഉടമസ്ഥനാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മാലിക് യൗമുദ്ദീനാണ്, മാലിക്കുൽ മുലൂക്കാണ്. എല്ലാ ഇഹപര ഉടമസ്ഥതകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ ഏറ്റവും ഉത്തമനായ ഉടമസ്ഥനാകുന്നു എന്നുള്ളതാണ് ഖൈറു മാലിക്. അദ്ദേഹം അള്ളാഹുവിൽ ഹംദർപ്പിച്ച് പിന്നെ മുസല്ലിയൻ അലൻ നബിയിൽ മുസ്തഫ, മുസല്ലിയൻ സലാത്ത് നിർവഹിക്കുന്നവനായി, ആരുമേൽ? അലൻ നബിയിൽ മുസ്തഫ, അൽ മുസ്തഫയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സലാത്ത് നിർവഹിക്കുന്നവനായിട്ട് പറഞ്ഞു തുടങ്ങുകയാണ്. നബിയുടെ മേൽ മാത്രമല്ല, വ ആലിഹിൽ മുസ്തക്മിലീന ശറഫ, വ ആലിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആലിൻ്റെ പേരിലും, ആൽ എന്ന് പറഞ്ഞാൽ കുടുംബം, നബി കുടുംബം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലും മുസല്ലിയൻ സലാത്ത് നിർവഹിക്കുന്നവനായി പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആൽ കുടുംബം എന്ന് പറഞ്ഞാൽ അൽ മുസ്തക്മിലീന ശറഫ, ഷറഫ് സ്ഥാനമാനങ്ങളാണ്. സ്ഥാനമാനങ്ങളെ സമ്പൂർണമാക്കാൻ പരിശ്രമിച്ച, അന്വേഷിച്ച, തേടിയ നബി കുടുംബം. അപ്പോൾ ആ നബി കുടുംബത്തിൻ്റെ പേരിലും സലാത്ത് നിർവഹിക്കുന്നവനായി അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നു.
അള്ളാഹുവിനെ ഹംദർപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലും നബി കുടുംബത്തിൻ്റെ പേരിലും സലാത്ത് നിർവഹിച്ച് പിന്നെ അള്ളാഹുവിനോട് അദ്ദേഹം സഹായാർത്ഥന നടത്തുകയാണ്. വ അസ്തഈനുല്ലാഹ്, ഞാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സഹായം തേടുന്നു. ഫി അൽഫിയ്യ, ഈ അൽഫിയയുടെ വിഷയത്തിൽ, ഈ അൽഫിയ്യ വ്യാകരണത്തിൽ ക്രോഡീകരിക്കുന്ന വിഷയത്തിൽ, അത് കവിതയായി പദ്യമായി കോർവയാക്കുന്ന വിഷയത്തിൽ ഒക്കെ അള്ളാഹിൻ്റെ സഹായം വേണം. അപ്പോൾ വ അസ്തഈനുല്ലാഹ ഫി അൽഫിയ്യ, അല അൽഫിയ്യ എന്നർത്ഥം. അൽഫിയയുടെ വിഷയത്തിൽ അള്ളാഹുവിനോട് ഞാൻ സഹായം തേടുന്നു. ഈ അൽഫിയയുടെ പ്രത്യേകത അതാണ് ഇനി അദ്ദേഹം പറയുന്നത്. മഖാസിദുൻ നഹ്വി ബിഹാ മഹ്വിയ. മഖാസിദുൻ നഹ്വി, നഹ്വിൻ്റെ വ്യാകരണത്തിൻ്റെ മഖ്സദുകൾ. മഖ്സദ് എന്ന് പറഞ്ഞെങ്കിൽ ഉദ്ദേശങ്ങൾ, ലക്ഷ്യങ്ങൾ, അടിസ്ഥാനങ്ങൾ. മഹാവിർ, അസാസിയാത്ത്, അതാണ് അതിൻ്റെ അർത്ഥം. മഖാസിദുൻ നഹ്വി, നഹ്വിൻ്റെ അടിസ്ഥാനങ്ങൾ, താല്പര്യങ്ങൾ. ബിഹ മഹ്വിയ, ബിഹ എന്ന് പറഞ്ഞാൽ ഫീഹ, ഈ അൽഫിയയിൽ മഹ്വിയത്തുൻ ഉൾക്കൊണ്ടിരിക്കുന്നു, ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അപ്പോൾ നഹ്വിൻ്റെ അടിസ്ഥാനങ്ങൾ ഉൾക്കൊള്ളിക്കപ്പെട്ടതായ ഈ അൽഫിയയെ കോർക്കുന്ന വിഷയത്തിൽ, രചിക്കുന്ന വിഷയത്തിൽ വഅസ്തഈനുല്ലാഹ, ഞാൻ അള്ളാഹുവിനോട് സഹായാർത്ഥന നടത്തുകയും ചെയ്യുന്നു. അൽഫിയയുടെ മറ്റൊരു പ്രത്യേകത അദ്ദേഹം പറയുന്നത് തുഖർരിബുൽ അഖ്സ ബിലഫ്ദിൻ മൂജസിൻ. തുഖർരിബു, ഈ അൽഫിയ്യ അത് അടുപ്പിക്കും, അൽ അഖ്സ വിദൂരമായ ആശയങ്ങളെ, ആളുകൾക്ക് എത്തിപ്പിടിക്കാൻ വിദൂരമായിട്ടുള്ള ആശയങ്ങൾ, നിയമങ്ങൾ, അതിനെയൊക്കെ ആളുകളിലേക്ക് അടുപ്പിക്കും ഈ അൽഫിയ്യ ബിലഫ്ദിൻ മൂജസിൻ, സംക്ഷിപ്തമായ പദപ്രയോഗങ്ങളിലൂടെ. ചെറിയ പദപ്രയോഗങ്ങളിൽ വിദൂരമായ ആശയങ്ങളെയും നിയമങ്ങളെയും ആളുകളിലേക്ക് അടുപ്പിക്കുന്ന, അല്ലെങ്കിൽ ആളുകളുടെ ഗ്രാഹ്യതയിലേക്ക് അടുപ്പിക്കുന്ന രചനയാകുന്നു അൽഫിയ്യ എന്നാണ് അദ്ദേഹം പറയുന്നത്. സാധാരണ വിദൂരമായ ആശയങ്ങളാണ് എങ്കിൽ, ആളുകൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്താണെങ്കിൽ വലിയ പ്രയോഗങ്ങൾ വേണം, പദപ്രയോഗങ്ങൾ വേണം ആ ആശയങ്ങളെ മനസ്സിലേക്ക് അടുപ്പിക്കാൻ. പക്ഷേ ഇവിടെ ഗ്രന്ഥകാരൻ അവകാശപ്പെടുന്നത് വളരെ ഹ്രസ്വമായ ചുരുങ്ങിയ പദപ്രയോഗങ്ങൾ കൊണ്ട് വിദൂരമായ ആശയങ്ങളെ അടുപ്പിക്കുവാൻ സാധിക്കുന്ന രചനയാകുന്നു ഈ അൽഫിയ്യ. മാത്രമല്ല, വതബ്സുത്തുൽ ബദ്ല ബിവഅദിൻ മുൻജസിൻ, വതബ്സുത്തു അത് വിശാലമായി ഏകും, വിപുലമായി കനിയും ഈ അൽഫിയ്യ. അൽ ബദൽ, ബദൽ എന്ന് പറഞ്ഞാൽ അത, അതാ എന്ന് പറഞ്ഞെങ്കിൽ ഔദാര്യം, സമ്മാനം എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ഔദാര്യത്തെ, സമ്മാനത്തെ ഇത് വിശാലമായി കനിയും. ബിവഅദി മുൻജസിൻ, പെട്ടെന്ന് നടപ്പിലാക്കുന്ന വാഗ്ദാനത്തിലൂടെ എന്ന് പറഞ്ഞാൽ ഈ ബദൽ കൊണ്ട് ഉദ്ദേശം ഔദാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിജ്ഞാനങ്ങളും വിധികളുമാണ്. വ്യാകരണത്തിലെ വിജ്ഞാനങ്ങൾ, വിധികൾ അത് വിശാലമായി വിപുലമായി ഈ അൽഫിയ്യ പഠിതാക്കൾക്ക് കനിയും. ബിവാദി മുൻജസിൻ, പെട്ടെന്ന് നൽകുന്ന വാഗ്ദാനത്തിലൂടെ എന്ന് പറഞ്ഞാൽ ഈ അൽഫിയയിൽ ഓരോ ഹെഡിങ്ങുകൾ വരും. ആ ഹെഡിങ്ങുകൾ ഇപ്പോൾ തുടക്കത്തിൽ ആദ്യം അൽ കലാമു വമാ യതഅല്ലഫു മിൻഹു എന്നാണ്. അതൊരു ഹെഡിങ്ങാണ്, കലാമിനെ കുറിച്ചാണ്. അപ്പോൾ ആ ഹെഡിങ് അദ്ദേഹത്തിൻ്റെ ഒരു വാഗ്ദാനമാണ്, കലാമുമായി ബന്ധപ്പെട്ടതൊക്കെ അദ്ദേഹം അതിനെ തുടർന്ന് പറയുമെന്നുള്ളത്. ആ വാഗ്ദാനം പെട്ടെന്ന് നൽകും ഈ അൽഫിയ്യ. എങ്ങനെ? ബദല് ബസ്താക്കിക്കൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അൽഫിയയിലൂടെയുള്ള ഔദാര്യം എന്ന് പറഞ്ഞാൽ വിജ്ഞാനങ്ങൾ, വിധികൾ അത് വിശദമാക്കി നൽകിക്കൊണ്ട്, വിപുലമായി നൽകിക്കൊണ്ട് എന്നാണ്. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ അൽഫിയയുടെ പ്രത്യേകതകൾ അദ്ദേഹം പറയുകയാണ്. ഒന്ന്, നഹ്വിൻ്റെ അടിസ്ഥാനങ്ങളെല്ലാം ഈ അൽഫിയ്യ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഈ അൽഫിയ്യ വിദൂരമായ ആശയങ്ങളെ ചുരുങ്ങിയ പദപ്രയോഗങ്ങളിലൂടെ ജനങ്ങളുടെ തലച്ചോറിലേക്ക്, ഗ്രാഹ്യതയിലേക്ക് അടുപ്പിക്കും. ഈ അൽഫിയ്യ അതിൻ്റെ ഹെഡിങ്ങുകൾ എന്താണോ വാഗ്ദാനം ചെയ്യുന്നത് അത് പെട്ടെന്ന് നിർവഹിക്കും. ബിവാദി മുൻജസിൻ. ആ ഹെഡിങ്ങുകൾ അറിയിക്കുന്ന ബദൽ വിജ്ഞാനങ്ങൾ, വിധികൾ അത് വിശദമായിട്ട് ഈ അൽഫിയ്യ ആളുകൾക്ക് ഏകുകയും ചെയ്യും. അതാണ് വതബ്സുത്തുൽ ബദല, അത് ബിവാദി മുൻജസിൻ. പിന്നെ അദ്ദേഹം ഈ അൽഫിയയുടെ പ്രത്യേകത പറഞ്ഞിട്ട് അദ്ദേഹത്തിന് പഠിതാക്കളോട്, വായനക്കാരോട് പറയാനുള്ളൊരു സംഗതി, വതഖ്തദി റിദൻ ബിഗൈരി സുഖ്തിൻ. വതഖ്തദി, ഈ അൽഫിയ്യ തേടുന്നു, റിദൻ ആളുകളുടെ തൃപ്തി, ബിഗൈരി സുഖ്തിൻ ദേഷ്യപ്പെടാതെ. അതായത് അൽഫിയ്യ പഠിക്കുമ്പോൾ ഗ്രാമറാണ്, വ്യാകരണമാണ്, ആളുകൾ തൃപ്തി അതാണ് ഇത് വായിക്കുമ്പോൾ പഠിക്കുമ്പോൾ അവരിൽ നിന്നുണ്ടാകേണ്ടത്, കോപിക്കലോ ദേഷ്യപ്പെടലോ അല്ല. കാരണം വ്യാകരണം പഠിക്കുമ്പോൾ അത് തലയിൽ കയറാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. നല്ല ഒരു തൽപരരായിട്ട് ജിജ്ഞാസയോടുകൂടി ഇരുന്നാൽ മാത്രമാണ് വ്യാകരണം ഉൾക്കൊള്ളാൻ സാധിക്കുക. പെട്ടെന്ന് ആളുകൾ ദേഷ്യപ്പെടുന്ന അവസ്ഥ ഉണ്ടാവും. ഒരു തമാശ കഥ തന്നെ പറയാറുണ്ട്. ഒരു വ്യാകരണ പണ്ഡിതൻ മരണ വീട്ടിൽ അനുശോചനത്തിന് ചെന്ന കഥ. ഒരാൾ അയാളുടെ ബന്ധു മരിച്ച് ദുഃഖഭരിതനായി വികാരനിർഭരനായിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ അറബി വ്യാകരണം അറിയുന്നൊരു പണ്ഡിതൻ അനുശോചനത്തിൽ ചെല്ലുന്നത്. അനുശോചിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ആ ദുഃഖിതനായിരിക്കുന്ന വ്യക്തി ഈ പണ്ഡിതനോട് പ്രതികരിക്കാൻ തുടങ്ങി. അറബി ഭാഷയിലാണ് പ്രതികരിക്കുന്നത്. അയാൾ അറബിയിൽ എന്ത് പ്രതികരിക്കുമ്പോഴും ഈ വ്യാകരണ പണ്ഡിതൻ അത് വ്യാകരണ പിശക് തിരുത്താൻ തുടങ്ങി. അയാൾക്ക് വ്യാകരണത്തിൽ ഭയങ്കര തെറ്റാണ് അറബിയിൽ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയല്ല പറയേണ്ടത്, ഇങ്ങനെയാണ് പറയേണ്ടത്. വീണ്ടും അയാൾ എന്തെങ്കിലും പറയുമ്പോൾ അത് തെറ്റി, ഇങ്ങനെയാണ് പറയേണ്ടത്. ഇങ്ങനെ വ്യാകരണം അയാളുടെ തിരുത്തിക്കൊണ്ടിരുന്നു. അവസാനം ആ ബന്ധു മരിച്ച് ദുഃഖിതനായിരിക്കുന്ന വ്യക്തി ഇയാളോട് പറഞ്ഞു എന്നാണ്, എനിക്കെൻ്റെ ബന്ധു മരിച്ചിട്ട് ഇത്ര ദുഃഖം ഉണ്ടായിട്ടില്ല, വിഷമം ഉണ്ടായിട്ടില്ല, പക്ഷെ നിങ്ങളുടെ ഈ തിരുത്തലാണ് എനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കിയത് എന്ന് പറഞ്ഞ് അയാൾക്ക് ഈ അനുശോചനം രേഖപ്പെടുത്താൻ വന്ന വ്യാകരണ പണ്ഡിതൻ കൂടുതൽ വിഷമമുണ്ടാക്കി എന്നതാണ് അവിടെ പിന്നെ അയാൾ പറയുന്നത്. അത് വ്യാകരണം പഠിക്കുമ്പോഴുള്ള ഒരു വിഷയമാണ്. ഗ്രന്ഥകാരൻ ഇവിടെ പറയുന്നത് വതഖ്തദി, ഈ അൽഫിയ്യ തേടുന്നു, റിദൻ, വായനക്കാരുടെ പഠിതാക്കളുടെ തൃപ്തിയെ, ബിഗൈരി സുഖ്തി, ദേഷ്യം ഒട്ടുമില്ലാതെ, ഫായിഖത്തൻ അൽഫിയ്യത ബിനി മുഅ്തി, ഈ അൽഫിയയുടെ പ്രത്യേകത ഫായിഖത്തൻ, ഇത് മികവുറ്റതാണ്. ഏതിനേക്കാൾ? അൽഫിയ്യത ഇബ്നി മുഅ്തി, ഇബ്നു മുഅ്തിയുടെ അൽഫിയയേക്കാൾ. ഇബ്നു മുഅ്തി ഈ ഗ്രന്ഥകാരൻ്റെ ഉസ്താദാണ്. നമ്മൾ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു. പേര് പറഞ്ഞപ്പോൾ പിശക് വന്നു. അദ്ദേഹത്തിൻ്റെ പേര് യഹ്യ എന്നാണ്, യഹ്യ ഇബ്നു മുഅ്തി. അദ്ദേഹം സൈനുദ്ദീൻ എന്നാണ്, സൈനുദ്ദീൻ യഹ്യ, യഹ്യ സൈനുദ്ദീൻ അബ്ദുന്നൂർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇബ്നു മുഅ്തി എന്ന പേരിൽ അദ്ദേഹം പ്രസിദ്ധനാണ്. അദ്ദേഹം മുഹമ്മദ് ഇബ്നു മാലിക്കിൻ്റെ ഗ്രന്ഥകർത്താവാണ്. 627 അല്ലെങ്കിൽ 628 മരണപ്പെട്ട മഹാനാണ് ഇബ്നു മുഅ്തി. അദ്ദേഹത്തിന് അൽഫിയ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രന്ഥകർത്താവിൻ്റെ ഉസ്താദിന് ഒരു അൽഫിയുണ്ട്. ആ അൽഫിയേക്കാൾ മികവിലാണ് ഈ അൽഫിയ എന്ന് ഗ്രന്ഥകാരൻ പറയാണ്. അദ്ദേഹം തൻ്റെ ഉസ്താദിനെ നിസ്സാരവൽക്കരിക്കല്ല, പിന്നെയോ ഏതൊരാൾക്കും അയാളുടെ രചനയിലൊരു മതിപ്പും അതിനൊരു സ്വീകാര്യതയും തന്നിലുണ്ടാകും. അത് സ്വാഭാവികമാണ്. അത് അദ്ദേഹം പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരിക്കലും തൻ്റെ ഉസ്താദിനെ ഇകഴ്ത്തിക്കൊണ്ടുള്ള ഒരു പരാമർശമായിട്ടല്ല ഇതുള്ളത്. പിന്നെ അദ്ദേഹത്തിൻ്റെ രചന, അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ വിലയിരുത്തൽ അത് മാത്രമാണ്. അപ്പോൾ തൻ്റെ അൽഫിയ ഫായിഖത്തൻ അൽഫിയത്ത ഇബ്നു മുഅ്തി, ഉസ്താദായ ഇബ്നു മുഅ്തിയുടെ അൽഫിയേക്കാൾ മികവിലാണുള്ളത് എന്ന് അദ്ദേഹം പറയുന്നു. എന്നിട്ട് അദ്ദേഹം തൻ്റെ ഉസ്താദിനെ പുകഴ്ത്തുകയാണ്. വഹുവ ബിസബ്ഖി ഹായിസുൻ തഫ്ദീല. വഹുവ ഇബ്നു മുഅ്തി, ഉസ്താദ് ബിസബ്ഖി എന്നെ മുൻകടക്കൽ കൊണ്ട് ഹായിസുൻ തഫ്ദീല മഹത്വം കരസ്ഥമാക്കിയിരിക്കുന്നു. അഥവാ ഗ്രന്ഥകാരൻ അൽഫിയ രചിക്കുന്നതിന് മുമ്പ് ഇബ്നു മുഅ്തി എന്ന് പറയുന്ന ഉസ്താദ് അൽഫിയ രചിച്ചതിനാൽ എന്നെ മുൻകടന്ന്, വഹുവ ബിസബ്ഖി എന്നെ മുൻകടന്നത് കാരണത്താൽ ഹായിസുൻ തഫ്ദീല മഹത്വം നേടിയ വ്യക്തിയാകുന്നു. മുസ്തൗജിബുൻ സനായി, മാത്രമല്ല അദ്ദേഹം എൻ്റെ ഉസ്താദാണ്, അതുകൊണ്ട് അദ്ദേഹം മുസ്തൗജിബുൻ സനായി എൻ്റെ പ്രശംസ, എന്നിൽ നിന്നുള്ള പ്രശംസയെ അനിവാര്യമാക്കുന്ന വ്യക്തിയാണ്. ഞാൻ അദ്ദേഹത്തെ പ്രശംസിക്കൽ അനിവാര്യമാണ് എന്നർത്ഥം. എങ്ങനെയുള്ള പ്രശംസ? ജമീല, ഭംഗിയാർന്ന, സുന്ദരമായ. അപ്പം ഞാൻ സുന്ദരമായി അദ്ദേഹത്തെ പ്രശംസിക്കൽ അനിവാര്യമാണ് എന്നാണ് ഇവിടെ ഇബ്നു മാലിക് തൻ്റെ ഉസ്താദായ ഇബ്നു മുഅ്തിയെക്കുറിച്ച് പറയുന്നത്. ഈ പ്രയോഗം അതാണ് അറിയിക്കുന്നത്. ഇവിടെ ഒരിക്കലും അദ്ദേഹം എന്തല്ല, ഫായിഖത്തൻ അൽഫിയത്ത് ഇബ്നു മുഅ്തി എന്നുള്ള പ്രയോഗത്തിൽ ഉസ്താദിനേക്കാൾ അഹങ്കരിച്ച് വർത്താനം പറയുക എന്നുള്ളതോ അല്ലെങ്കിൽ ഉസ്താദിനോട് അമര്യാദയായി പെരുമാറുകയല്ല എന്നുള്ളത് ഇവിടെ അതിൻ്റെ തെളിവ്. എന്നിട്ട് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, വല്ലാഹു യഖ്ലി ബി ഹിബാത്തിൻ വാഫിറ. അള്ളാഹു സുബ്ഹാനഹു വതആല യഖ്ലി വിധിക്കുമാറാവട്ടെ, ബി ഹിബാത്തിൻ വാഫിറ സമൃദ്ധമായ അള്ളാഹുവിൻ്റെ ദാനങ്ങൾ, ഔദാര്യങ്ങൾ, ലി വലഹു എനിക്കും അദ്ദേഹത്തിനും. അതായത് ഇബ്നു മാലിക് പറയണേ ലി എനിക്കും വലഹു അദ്ദേഹത്തിനും, ഇബ്നു മുഅ്തി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഉസ്താദിനും അള്ളാഹു സുബ്ഹാനഹു വതആല സമൃദ്ധമായ അള്ളാഹുവിൽ നിന്നുള്ള ദാനവായ്പകൾ, ഔദാര്യങ്ങൾ, സമ്മാനങ്ങൾ വിധിക്കുമാറാവട്ടെ. എവിടെ? ഫീ ദറജാത്തിൽ ആഖിറ, പരലോകത്തിൻ്റെ അത്യുന്നത പദവികളിൽ.
ആഖിറത്തിൻ്റെ അത്യുന്നത സ്വർഗീയ പദവികളിൽ എനിക്കും അദ്ദേഹത്തിനും അല്ലാഹു സുബ്ഹാനഹു വ തആല സമൃദ്ധമായ ഹിബാത്ത് വിധിക്കുമാറാവട്ടെ എന്നാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത്. ഇവിടെ അൽ അൽഫിയ എന്ന് പറയുന്ന ഈ മഹൽ രചനയുടെ ആമുഖമായി ഗ്രന്ഥകാരൻ നൽകിയ 7 വരി കവിതയാണ് നമ്മളിവിടെ വായിക്കുകയുണ്ടായത്. അതിൻ്റെ ആശയം ചുരുങ്ങിയ രീതിയിൽ ഇവിടെ മനസ്സിലാക്കുകയുണ്ടായത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇനി അദ്ദേഹം വ്യാകരണ വിഷയങ്ങൾ, ആദ്യത്തേത് അൽ കലാം വമാ യതഅലഫ് മിൻഹു എന്ന് പറയുന്ന അധ്യായമാണ്. അതിൽ 2 വരി കവിതയാണ്. നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ അവ പഠനവിധേയമാക്കാം. വസല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.